ഇന്ന് നമ്മളെ കല്യാണ വീട്ടിലെ തലേന്ന് ഉണ്ടാക്കുന്ന നെയ്ച്ചോറക്കും നെയ്ച്ചോറും കറിയില്ല, അതിൽ കറിയാണ് ചിക്കൻ മുളക്.
ആ
കുറേ ആ ചില കുറേ ആളുകൾ ചോദിച്ചാൽ തുടങ്ങിയ ഒരു റെസിപ്പിയാണ്.
ചിക്കൻ മുളകിട്ട കറിയല്ലേ? ആ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ കറി.
ഓക്കെ.
മുളക് ഇട്ടേട്ടാ,
ആദ്യം വെളിച്ചെണ്ണ ആഡ് ചെയ്യാ,
പട്ട, പൂവ്, ഏലക്കായ,
പച്ചമുളക്,
ഇത് ഉപ്പ്, പെട്ടെന്ന് വാടാനാണ് ഉപ്പ്.
കല്ലുപ്പല്ല
ആ ഇത് കറിക്ക് കേട്ടാ, കറിക്ക് അത് വെള്ളത്തിൽ ഇട്ടാ പൊതിരാൻ വേണ്ടി.
കറിക്ക്. അപ്പൊ ഇനി അണ്ടി എന്ത് ചെയ്യും? അരച്ചെടുക്കല്ലേ? ഓക്കെ. എന്നിട്ട് അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് അരക്കുണ്ടാവും അല്ലേ?
കരിവേപ്പില കേട്ടാ, തക്കാളി, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ മസാല, കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി,
കഴുകി വെച്ച ചിക്കൻ അങ്ങനെ ചെമ്പിലേക്ക് മാറ്റുകയാണ്.
ബ്രോയിലർ കേട്ടാ.
ചെമ്പൊന്ന് മാറ്റിയല്ലേ?
ചെമ്പ് മാറ്റി വലിയ എമ്പായതുകൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ആ അപ്പൊ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വേറെ വീട്ടിൽ കൊണ്ടുപോകണല്ലോ അല്ലേ?
ആ അപ്പൊ നോക്കി ചതച്ച മുളക് കേട്ടോ, കൊണ്ടാട്ട മുളക്.
ഓക്കെ. ആവശ്യത്തിന് വെള്ളം.
ചിക്കൻ ഒപ്പം വെച്ചിട്ട് വെള്ളം, ചിക്കനിൽ വെള്ളം ഇറങ്ങാണ്ടോ?
ചിക്കൻ ഒപ്പത്തിന് മതിയല്ലേ? ചിക്കൻ ജസ്റ്റ് മുങ്ങി കിടക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിക്കല്ലേ?
ആ ചിക്കൻ വെള്ളം, ചിക്കനിൽ ഇറങ്ങാണ്ടോ വെള്ളം. ഒന്ന് ബോയിലായിക്കോട്ടെ കേട്ടോ, അവരൊന്ന് മൂടേക്ക്. അപ്പോൾ
ഈ ഈ കറി പെട്ടെന്നാവുന്നതുകൊണ്ടല്ലേ?
ഇതൊരു ഒരു അര മണിക്കൂറുണ്ടാവും.
ഒന്നിട്ട് തിളച്ച് കിട്ടിയാൽ മതിയല്ലേ?
അതൊന്നും തളിച്ചിട്ട് ബ്രോയിലറല്ലേ, ലഗോണ്ട മരിക്കല്ലേ.
ആ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള കറി എടുത്ത്
തിക്കായിട്ടുള്ള കറി വേണം, തിക്കായിട്ട്.
പാർട്ടിക്കാർ പറഞ്ഞാണോ?
ആ തിക്കായിട്ട് നെയ്ച്ചോറിക്ക് നല്ല ക്ലിമ്പാൻ പറ്റിയ
പല സ്ഥ പല സ്ഥലത്ത് കല്യാണ വീട്ടിലും ചെന്ന് കഴിഞ്ഞാല് ആ ലാസ്റ്റ് ലാസ്റ്റ് ടൈം ആകുമ്പോഴത്തേന് ഏകദേശം കറിയിൽ വെള്ളം ഉണ്ടാവും.
ഇങ്ങനെ ഒഴിച്ചാൽ താഴത്ത് കൂടി പോകും, അത് പറ്റില്ല. അത് ഇന്നാണ് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ആളെ പരിപാടിക്ക് മുന്നൂറ് നാന്നൂറ് ആളെ എന്നാ അങ്ങനെ തന്നെയാണ്. വണ്ടി അരച്ചേട്ടാ.
നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അണ്ടി അരച്ചതല്ലേ? കറി ഇങ്ങനെ തിള വരാൻ തുടങ്ങിയ സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള ചിക്കൻ കറിയുള്ള സ്മെല്ലുണ്ടല്ലോ, അതും ഇങ്ങനെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എവിടെയാ
ഡെക്കറേഷൻ പാടുള്ളൂ, കുറച്ച് ചപ്പിട്ട് കണ്ടു ഉണ്ടാക്കാം.
ഇനി ഇത് ഒന്നും കൂടി ഇങ്ങനെ ഇരിക്കണേനനുസരിച്ച് ടൈറ്റ് ആവുമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ടൈറ്റോ? ആ, ടൈറ്റ്.
കുറച്ചുകൂടി ടൈറ്റ് ആവുമല്ലേ? ഇതിന് ഇപ്പൊ തന്നെ വിളമ്പില്ലല്ലോ. ഇപ്പൊ ടൈം എത്രയായി?
ഇപ്പം സമയം ആറ് മണി, ഒരു എട്ട് മണിക്ക് കൊണ്ടുള്ളൂ.
ആറു മണിയായി. Chicken curry ഉണ്ടാക്കി കഴിഞ്ഞ് അടുത്തത് നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ വീഡിയോക്ക് താഴെ ചില സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ കല്യാണത്തലേന്ന് ഉണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ റെസിപ്പി ഷെയർ ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.